Socio പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala towards modernity എന്ന യൂണിറ്റിലെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത് reforms reform movements and social changes in Kerala. Kerala ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ കേരളത്തിലെ ചില സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അങ്ങനെ ഉണ്ടായിട്ടുള്ള ചില സാമൂഹിക മാറ്റങ്ങളും സാമൂഹിക പരിഷ്കാരങ്ങളും ഒക്കെയാണ് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. പരിഷ്കരണ പ്രസ്ഥാനങ്ങളെയും സാമൂഹിക മാറ്റങ്ങളെയും, reform movements and social changes. അപ്പൊ അതിനെപ്പറ്റി പറയുമ്പോൾ വിവേകാനന്ദനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഒന്ന് ഓർത്തെടുക്കേണ്ടതുണ്ട്. വിവേകാനന്ദൻ കേരളത്തിനൊരു വിശേഷണം ചാർത്തി തന്നിട്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴില് വിവേകാനന്ദൻ മദ്രാസിൽ വെച്ച് നടത്തിയിട്ടുള്ള നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ഹെഡിങ്ങിന്റെ അർത്ഥം ആദ്യം നമുക്കൊന്ന് നോക്കാം. Kerala a lunatic asylum. Keralam ഒരു ഭ്രാന്താലയം. കേരളത്തിനെ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് വിവേകാനന്ദൻ. ഒരിക്കലും ഇന്നത്തെ കേരളത്തെ അദ്ദേഹം അങ്ങനെ വിശേഷിപ്പിക്കില്ല. അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും, ഇന്ന് അദ്ദേഹം ജീവിച്ചിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തെ ഈ ഒരു രീതിയിൽ അദ്ദേഹം ഒരിക്കലും അഭിസംബോധന ചെയ്യില്ല, വിശേഷിപ്പിക്കില്ല. എന്നാൽ ആ സമയത്ത് വിവേകാനന്ദൻ കേരളത്തെ ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത് ഏത് കാലഘട്ടത്തിലാണോ ആ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും കേരളത്തിന് ചേർന്ന ഒരു വിശേഷണം തന്നെയായിരുന്നു അത്. അതിൽ യാതൊരു സംശയവും നമുക്ക് ആർക്കും വേണ്ട. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജാതീയത അതിന്റെ മാക്സിമത്തിൽ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനം, ഒരു അല്ലെങ്കിൽ പ്രദേശങ്ങളിലൊന്നായിരുന്നു നമ്മുടെ കേരളം. ഓക്കെ, അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് സഞ്ചരിക്കാം. Was there ever a sillier thing before in the world than uh, what I saw in Malabar country? The lower class is not allowed to pass through the same street as the high caste man. What inference would you draw except that these Malabaris, these Malabaris are all lunatics? They home so many lunatic asylum. വിവേകാനന്ദൻ പറയാണ്, മലബാറിൽ, ഈ മലബാർ കൊണ്ട് അന്ന് ഉദ്ദേശിക്കുന്നത് കേരളത്തെ മൊത്തത്തിലാണ്. അപ്പൊ കേരളത്തിൽ അല്ലെങ്കിൽ മലബാറിൽ, ഓക്കെ, നമ്മുടെ കേരളത്തെ പറ്റി പറയാണ്. അപ്പൊ കേരളത്തിൽ അദ്ദേഹം പറയാണ്, കേരളത്തിൽ ഞാൻ കണ്ടതിനേക്കാൾ കവിഞ്ഞ ഒരു വിഡ്ഢിത്തം ഇതിനു മുമ്പ് മറ്റെവിടെയും കണ്ടിട്ടില്ല. സവർണർ നടക്കുന്ന വഴിയിൽ കൂടി, സവർണർ എന്ന് പറയുമ്പോൾ ഉയർന്ന ജാതിയിൽപ്പെട്ടവരാ. അപ്പൊ ഈ സവർണർ നടക്കുന്ന വഴിയിൽ കൂടി അവർണന്, താഴ്ന്ന ജാതിയിൽപ്പെട്ടവന് നടന്നുകൂടാ. ഈ മലബാറുകാരെല്ലാം, അതായത് ഈ കേരളത്തിലുള്ള ആളുകളെല്ലാം ഭ്രാന്തന്മാരാണ്, അവരുടെ വീടുകൾ അത്രയും ഭ്രാന്താലയങ്ങളാണ് എന്നാണ് ആര് പറയുന്നത്? സ്വാമി വിവേകാനന്ദൻ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ പോലെയുള്ള ഒരു മഹത് വ്യക്തി ഈ രൂപത്തിൽ കേരളത്തെ മോശമായിട്ട് വിശേഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണവുമുണ്ട്.
കേരളം ഒരു ഭ്രാന്താലയമായിരുന്നു ആ സമയത്ത്. നേരത്തെ പറഞ്ഞതുപോലെ വിവേകാനന്ദൻ ഈ വാക്കുകളിലൂടെ പറയുന്നത് പോലെ ജാതീയത അങ്ങേയറ്റമുണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. ഉയർന്ന ജാതിക്കാരനും താഴ്ന്ന ജാതിക്കാരനും അങ്ങനെയുള്ള സാമൂഹിക അന്തരങ്ങൾ ഒരുപാടുണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ അന്നുള്ള അത്രത്തോളം മോശമായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും കേരളം ഇന്ന് കാണുന്ന രൂപത്തിലേക്ക്, നമുക്കറിയാം പല മേഖലകളിലും കേരളം ഇന്ന് ഇന്ത്യയിൽ നമ്പർ വൺ ആണ്. വിദ്യാഭ്യാസമായിക്കൊള്ളട്ടെ, സാമൂഹിക വികസനമായിക്കൊള്ളട്ടെ, ആരോഗ്യ സംരക്ഷണമായിക്കൊള്ളട്ടെ, ഏത് മേഖലയെടുത്ത് പരിശോധിക്കുകയാണെങ്കിലും മറ്റു പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചും കേരളം വളരെ മുൻപന്തിയിലാണ്. പല വികസിത രാജ്യങ്ങളോടും കിടപിടിക്കുന്ന സൗകര്യങ്ങൾ പല രംഗത്തും കേരളത്തിലുണ്ട്. അപ്പൊ അത്രത്തോളം ഇന്ന് നമ്മുടെ കേരളം വളർന്നു കഴിഞ്ഞു. പക്ഷേ വിവേകാനന്ദൻ കേരളത്തെ വിശേഷിപ്പിച്ച ഈ രൂപത്തിൽ വിശേഷിപ്പിച്ച ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയിലെ തന്നെ വളരെ മോശം സാമൂഹിക അന്തരീക്ഷമുണ്ടായിരുന്ന ഒരു നാട് കൂടിയായിരുന്നു നമ്മുടെ കേരളം. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ നിന്നും ആ ഒരു അവസ്ഥയിൽ നിന്നും വളരെ പെട്ടെന്ന് പല രംഗത്തും ഇന്ത്യയിലെ നമ്പർ വൺ ആയി മാറാൻ നമുക്ക് എങ്ങനെ സാധിച്ചു? സാമൂഹിക രംഗത്ത് ഒരുപാട് പുരോഗതിയിലേക്ക് എത്താൻ നമുക്ക് എങ്ങനെ സാധിച്ചു? സ്ത്രീ പുരുഷ സമത്വത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലാ കാര്യങ്ങളിലും ഒന്നാം നിരയിലേക്ക് എത്താൻ നമുക്ക് എങ്ങനെ സാധിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പരിശോധിക്കുന്നത്. Have you observed the comments of Swami Vivekananda detailing the nineteenth century social context in Kerala? കേരളത്തിന്റെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരള സമൂഹത്തിന്റെ ഒരു അവസ്ഥയാണ് വിവേകാനന്ദന്റെ ഈ വാക്കുകളിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. ജാതീയത അരങ്ങുവാഴുന്ന ഒരു കാലഘട്ടമായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റും. Caste system was strong in Kerala. അക്കാലത്ത് കേരളത്തിൽ ജാതീയത അതിന്റെ മാക്സിമത്തിലായിരുന്നു. ഏറ്റവും വളരെ ശക്തമായ രൂപത്തിൽ അക്കാലത്തിൽ കേരളത്തിൽ ജാതീയത നിലനിന്നിരുന്നു. Certain section of the people were considered untouchable and unapproachable. അക്കാലത്ത് കേരളത്തിൽ ചില വിഭാഗങ്ങളെ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായിട്ടൊക്കെ കണക്കാക്കിയിരുന്നു. അതായത് ചില ആളുകളെ, ചില ജാതിയിൽപ്പെട്ട ആളുകളെ സ്പർശിച്ചു പോയാൽ അത് ഉയർന്ന ജാതിക്കാരൻ എന്താവും? അശുദ്ധിയാവും. അതേപോലെ ചില ജാതിയിൽപ്പെട്ട ആളുകളെ ഒന്ന് സ്പർശ പിന്നെ സ്പർശിച്ചു പോവുകയല്ല, ഒന്ന് കണ്ടുപോയാൽ പോലും, കണ്ണിന് മുന്നിൽ അവരെ ഒന്ന് കണ്ടുപോയാൽ പോലും ഉയർന്ന ജാതിയിൽപ്പെട്ടവൻ അശുദ്ധിയാവും. അങ്ങനെയൊക്കെയുള്ള കൺസെപ്റ്റ്, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ അക്കാലത്ത് കേരളത്തിലുണ്ടായിരുന്നു. അൺടച്ചബിലിറ്റിയും അൺഅപ്രോച്ചബിലിറ്റിയും ഒക്കെ നിലനിന്നിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടെ കേരളം. Caste decided the social status of a person. അക്കാലത്ത് ഒരു വ്യക്തിയുടെ സാമൂഹിക നില, ഒരു വ്യക്തിയുടെ സോഷ്യൽ സ്റ്റാറ്റസ് തീരുമാനിച്ചിരുന്നത് അയാളുടെ ജാതിയായിരുന്നു. അയാളുടെ വിദ്യാഭ്യാസമോ അയാളുടെ വരുമാനമോ അയാളുടെ മറ്റു കാര്യങ്ങളൊന്നുമല്ല, അയാളുടെ സ്കില്ലോ കഴിവുകളോ അറിവോ ഒന്നുമായിരുന്നില്ല. ആ വ്യക്തി ഏത് ജാതിയിലാണോ ജനിച്ചത് ആ ജാതിയായിരുന്നു അയാളുടെ സ്റ്റാറ്റസ് നിർണയിച്ചിരുന്നത്. സമൂഹത്തിൽ ഒരു വ്യക്തിയുടെ പദവി തീരുമാനിച്ചിരുന്നത് അയാൾ ജനിച്ച ജാതി ഏതാണ് എന്ന് നോക്കിയായിരുന്നു. Many social evils and superstitions existed in every caste. എല്ലാ ജാതിയിലും പല അന്ധവിശ്വാസങ്ങളും അങ്ങനെയുള്ള അനാചാരങ്ങളും ഒക്കെ നിലനിന്നിരുന്നു. Modern education and Western ideologies motivated people to realize the stupidity in caste system and superstitions. അപ്പൊ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ വെറുതെയാണ്, അതിലൊന്നും യാതൊരു ഫാക്റ്റും ഇല്ല എന്ന് കേരളത്തിലുള്ള ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത് എപ്പോഴാണ്? മോഡേൺ എഡ്യൂക്കേഷൻ, ആധുനിക വിദ്യാഭ്യാസം, അതേപോലെ വെസ്റ്റേൺ ഐഡിയോളജീസ്, ആധുനിക വിദ്യാഭ്യാസത്തിലൂടെ പാശ്ചാത്യ ചിന്തകളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നപ്പോ that motivated the people to realise the stupidity in caste system and superstitions. ഈ ജാതി സമ്പ്രദായത്തിലുള്ള അന്ധവിശ്വാസങ്ങളിലൊക്കെയുള്ള സ്റ്റുപ്പിഡിറ്റി, അതിലൊന്നും യാതൊരു കാര്യവുമില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് തുടങ്ങുന്നത് എപ്പോഴാണ്? മോഡേൺ എഡ്യൂക്കേഷൻ, വെസ്റ്റേൺ ഐഡിയോളജീസ് ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരാൻ തുടങ്ങിയപ്പോഴാണ്. ആധുനിക വിദ്യാഭ്യാസവും പാശ്ചാത്യ ചിന്തകളും ഒക്കെ നമ്മുടെ നാട്ടിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ ജനങ്ങൾ ഇതിലുള്ള അബദ്ധങ്ങളൊക്കെ തിരിച്ചറിയാൻ തുടങ്ങി. Many reform movements sprang up to fight inequality and social evils in the society. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തിൽ എന്തുണ്ടാവാൻ തുടങ്ങി? ഒരുപാട് റിഫോം മൂവ്മെന്റ്, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സമൂഹത്തിൽ ഉയർന്നു വരാൻ തുടങ്ങി. അത് നമ്മുടെ സമൂഹത്തിലുള്ള ഇനീക്വാളിറ്റി, അതേപോലെ സോഷ്യൽ ഈവിൽസ്, അസമത്വങ്ങളും അനാചാരങ്ങളും സാമൂഹിക തിന്മകൾക്കുമൊക്കെ എതിരെ പോരാടുന്ന ഒരുപാട് റിഫോം മൂവ്മെന്റ്സ്, പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരാൻ അതൊക്കെ കാരണമായി. മോഡേൺ എഡ്യൂക്കേഷനും വെസ്റ്റേൺ ഐഡിയോളജീസ് ഒക്കെ റിഫോം മൂവ്മെന്റ്സിന്റെ ഫോർമേഷന് കാരണമായി. ആ റിഫോം മൂവ്മെന്റ്സ് സമൂഹത്തിലുള്ള ഇനീക്വാളിറ്റിയും സോഷ്യൽ ഈവിൽസും ഒക്കെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ, തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അങ്ങനെയുള്ള സോഷ്യൽ റിഫോം മൂവ്മെന്റ്സിന്റെയും മോഡേൺ എഡ്യൂക്കേഷന്റെയും വെസ്റ്റേൺ ഐഡിയോളജീസിന്റെയും ഒക്കെ ഒരുപാട് കാലത്തെ പ്രവർത്തന ഫലമായിട്ടാണ്, സ്വാധീന ഫലമായിട്ടാണ് കേരളം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക്, അന്നുണ്ടായിരുന്ന മോശം അവസ്ഥയിൽ നിന്നും ഇന്ന് കാണുന്ന ഒരു സുന്ദരമായ അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം എത്തിയത് ഈ പറയുന്ന ഘടകങ്ങളുടെയൊക്കെ സ്വാധീന ഫലമായിട്ടാണ്. പ്രത്യേകിച്ച് social reform movements and education, വിദ്യാഭ്യാസവും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളുമൊക്കെയാണ് കേരളത്തെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോ കേരളത്തിന്റെ ഇന്ന് കാണുന്ന ഈ ഒരു വളർച്ചയ്ക്ക് പിറകിൽ പ്രധാന പങ്ക് വഹിച്ച ചില സോഷ്യൽ റിഫോമേഴ്സിനെയും അവരുടെ ഓർഗനൈസേഷൻ അല്ലെങ്കിൽ അവരുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ് എന്നും ഇവിടെ നമുക്ക് പരിചയപ്പെടാം. ശ്രദ്ധിക്കണം, ഇതെന്തല്ല, ഒരു എക്സ്ട്രാ റീഡിംഗ് ബോക്സ് അല്ല, നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ഒരു ഏരിയയാണ്. അപ്പോൾ ഓരോ സോഷ്യൽ റിഫോമേഴ്സിനെയും നമ്മൾ നോക്കുകയാണ്. ഏറ്റവും ആദ്യം വൈകുണ്ഠ സ്വാമികൾ. ഇതിൽ പല പേരുകളും ചെറിയ ക്ലാസ്സിൽ, യു പി ക്ലാസ്സുകളിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. സോ സോഷ്യൽ റിഫോമേഴ്സ് വൈകുണ്ഠ സ്വാമികൾ. ഏറ്റവും ആദ്യം വൈകുണ്ഠ സ്വാമികളാണ്. അദ്ദേഹത്തിന്റെ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് സമത്വ സമാജമാണ്. സമത്വ സമാജം. ചട്ടമ്പി സ്വാമികൾ, ഇവിടെ നമ്മൾക്ക് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല, പേര് നോക്കുക, ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആക്ടിവിറ്റി നോക്കുക, അത്രയേ ഉള്ളൂ. ചട്ടമ്പി സ്വാമികൾ അദ്ദേഹം protested against joint family system, സംബന്ധം, മരുമക്കത്തായം എക്സെട്ര. ഓക്കെ, ജോയിന്റ് ഫാമിലി സിസ്റ്റത്തിലുണ്ടായിരുന്ന പല അനാചാരങ്ങളും അതിനെതിരെ, അതേപോലെ സംബന്ധം എന്ന് പറയുന്ന സംവിധാനം, അക്കാലത്തുണ്ടായിരുന്ന സംബന്ധം, അതേപോലെ മരുമക്കത്തായം, ഇതിനൊക്കെ എതിരെ പ്രൊട്ടസ്റ്റ്, ഇതിനൊക്കെ എതിരെ പ്രവർത്തിച്ചിട്ടുള്ള, ഇതിനൊക്കെ എതിരെ ശബ്ദമുയർത്തിയിട്ടുള്ള വ്യക്തിയാണ് ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്ന റിഫോമർ, സോഷ്യൽ റിഫോമർ. അതേപോലെ ശ്രീനാരായണ ഗുരു, അദ്ദേഹത്തിന്റെ ഓർഗനൈസേഷനാണ് എല്ലാവർക്കും അറിയാം, എസ് എൻ ഡി പി യോഗം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അതേപോലെ കുര്യാക്കോസ് ഏലിയാസ് ചാവറ, കുര്യാക്കോസ് ഏലിയാസ് ചാവറ established educational institutions and orphanages. ഒരുപാട് സ്കൂളുകളും അനാഥാലയങ്ങളും നിർമ്മിച്ച, അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ചാവറയച്ചൻ എന്നും അറിയപ്പെടുന്നുണ്ട് അദ്ദേഹം. അയ്യങ്കാളി സാധുജന പരിപാലന സംഘമാണ് അദ്ദേഹം ഫോം ചെയ്തിട്ടുള്ള ഓർഗനൈസേഷൻ, സാധുജന പരിപാലന സംഘം. വക്കം അബ്ദുൽ ഖാദർ മൗലവി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം. സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം. പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം. ആര്യ സമാജമല്ല, പെട്ടെന്ന് വായിക്കുമ്പോൾ ആര്യ സമാജം എന്നായി പോകരുത്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജമാണ്. Mannath Padmanabhan N S S Nair Service Society. V T Bhattathiripad Yogakshema Sabha. Kumara Gurudevan Prathyaksha Raksha Daiva Sabha. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ള സോഷ്യൽ റിഫോമേഴ്സും അവരുടെ ഓർഗനൈസേഷൻസും. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്. അതിന് തുടർച്ചയായിട്ട് ഇവിടെ പറയുന്നു, social reform movements fuelled the struggles for social change. സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ, സമൂഹത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾക്ക് ഊർജം പകർന്നത് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള സോഷ്യൽ റിഫോം മൂവ്മെന്റ്സ് ആണ്. Okay, social reform movements fuelled the struggles for social change. സാമൂഹിക മാറ്റങ്ങൾക്ക്, സാമൂഹിക രംഗത്തുള്ള പരിഷ്കാരങ്ങൾക്കൊക്കെ ഊർജം പകർന്നത് ഇങ്ങനെയുള്ള സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളാണ്. The Channar women of southern Travancore fought for the right to cover their upper body. അപ്പോ ഒരു പ്രധാനപ്പെട്ട സംഭവം, സാമൂഹിക മാറ്റങ്ങൾക്കായിട്ടുള്ള സ്ത്രീകളുടെ ഭാഗത്തുനിന്നുണ്ടായുള്ള പ്രധാനപ്പെട്ട ഒരു മൂവ്മെന്റ് ആണ് നമ്മൾ പറയുന്നത് Channar women of southern Travancore. Okay, തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾ, they fought for the right to cover their upper body.
മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോരാട്ടം നടത്തിയെന്നാണ് പറയുന്നത്. അപ്പൊ അതിന് മനസ്സിലാകുന്നത് എന്താ? അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാക്കാം, ചാന്നാർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം അക്കാലത്തുണ്ടായിരുന്നില്ല. അത്രത്തോളം അധപ്പതിച്ച ഒരു സാമൂഹിക അന്തരീക്ഷമായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അപ്പൊ ആ ചാന്നാർ സ്ത്രീകൾ മേൽമുണ്ട് ധരിക്കാനുള്ള പിന്നെ മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശത്തിനായിട്ട് സമരം ചെയ്തു. As a result, Uthram Thirunal Maharaja was forced to permit the Channar women to wear jackets in eighteen fifty nine. ശ്രദ്ധിക്കുക, അവരുടെ സമരത്തിന്റെ ഭാഗമായിട്ട് അന്നത്തെ രാജാവായ ഉത്രം തിരുനാൾ മഹാരാജ he was forced to permit the Channar women to wear jackets in eighteen fifty-nine. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലെ ഈ ചാന്നാർ ലഹളയുടെ ഭാഗമായിട്ട് അതിന്റെ റിസൾട്ട് എന്ന വണ്ണം ചാന്നാർ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അനുവാദം അന്നത്തെ രാജാവ് ഉത്രം തിരുനാൾ മഹാരാജാവ് അവർക്ക് അനുവദിച്ചു കൊടുത്തു. ഓക്കെ, അപ്പൊ ചാന്നാർ സ്ത്രീകളുടെ മേൽമുണ്ട് ധരിക്കാനുള്ള പിന്നെ അവകാശം നേടിയെടുക്കാൻ നടത്തിയിട്ടുള്ള സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ചാന്നാർ സ്ത്രീകൾ മാറുമറയ്ക്കാനുള്ള സമരം എന്ന് പറയാം, മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി നടത്തിയിട്ടുള്ള സമരം അല്ലെങ്കിൽ മേൽമുണ്ട് സമരം എന്നൊക്കെ അറിയപ്പെടുന്ന വിഷയമാണിത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിലാണ്. അപ്പോൾ ആ ഒരു അവകാശം, മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം അവർ നേടിയെടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, കേരളത്തിന്റെ സാമൂഹിക പരിഷ്കരണ രംഗത്ത് അല്ലെങ്കിൽ സോഷ്യൽ റിഫോമുമായി ബന്ധപ്പെട്ട് നമ്മൾ നിർബന്ധമായിട്ടും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ് ചാന്നാർ സ്ത്രീകളുടെ ഈ ഒരു സമരം, മേൽമുണ്ട് സമരം. പിന്നെ the consecration of the consecration of idol of Lord Shiva at Aruvippuram by Sri Narayana Guru in eighteen eighty-eight caused the rise of new insights in the social sphere. Okay, നമ്മൾ ഇനി പറയാൻ പോകുന്ന കുറച്ച് സെന്റൻസുകൾ, കുറച്ച് ഭാഗങ്ങൾ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട കുറച്ച് ഭാഗങ്ങളാണ്. അതിലേറ്റവും ആദ്യത്തെ സെന്റൻസ് ആണ് നമ്മളിപ്പോൾ വായിച്ചത്, the consecration of idol of Lord Shiva at Aruvippuram by Sreenarayana Guru in eighteen eighty-eight caused the rise of new insights in the social sphere. Okay, ഇത് കോൺസെക്രേഷൻ എന്ന് പറയുമ്പോൾ the installation എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ശിവലിംഗം സ്ഥാപിക്കുകയാണ് ശ്രീനാരായണ ഗുരു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് അരുവിപ്പുറത്ത് ഒരു ശിവപ്രതിഷ്ഠ, ശിവലിംഗ പ്രതിഷ്ഠ നടത്താണ്. Okay, idol of Lord Shiva, ശിവലിംഗ പ്രതിഷ്ഠ നടത്താണ് ആര്? ശ്രീനാരായണ ഗുരു. എവിടെ? അരുവിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് ഇൻ എയ്റ്റീൻ എയ്റ്റി എയ്റ്റ്. അതിന്റെ പ്രത്യേകത എന്താ പ്രത്യേകത? അതായത് ഇങ്ങനെയുള്ള പിന്നെ പ്രതിഷ്ഠകളൊക്കെ നടത്താൻ ആർക്ക് മാത്രമേ അധികാരം ഉണ്ടായിരുന്നുള്ളൂ? ഉയർന്ന ജാതിയിൽപ്പെട്ട ബ്രാഹ്മണർക്ക് മാത്രമേ, ബ്രാഹ്മണന്മാർക്ക് മാത്രമേ അങ്ങനെയൊക്കെയുള്ള അധികാരം ഉണ്ടായിരുന്നു എന്നതായിരുന്നു ആ സമൂഹത്തിലുള്ള ഒരു അവസ്ഥ. അപ്പൊ അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരു ഇങ്ങനെ ഒരു ശിവപ്രതിഷ്ഠ അവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ നിലവിലുള്ള സാമൂഹിക അന്തരീക്ഷത്തെ, സാമൂഹിക അവസ്ഥകളെ വെല്ലുവിളിക്കുന്ന, ചോദ്യം ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിരുന്നു ഗുരുവിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ ഉണ്ടായത്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ശ്രീ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയിട്ടുള്ള ഈ ഒരു ശിവപ്രതിഷ്ഠ സാമൂഹിക രംഗത്ത് പുതിയ ചില മാറ്റങ്ങൾ, പുതിയ ചില ചലനങ്ങൾ സൃഷ്ടിച്ചു, അതിന് തുടക്കം കുറിച്ചു. Consequently, the lower caste people gained lower caste people gained right to perform the pujas and temple rituals. അപ്പൊ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ക്ഷേത്രകർമ്മങ്ങളും പൂജകളൊക്കെ ചെയ്യാനുള്ള അവകാശം താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട, താഴ്ന്ന ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ അവർണ സമുദായത്തിൽപ്പെട്ടവർക്ക് കൂടി നേടിയെടുക്കാൻ ഇതിലൂടെ സാധിച്ചു. ഓക്കെ, നേരത്തെ പറഞ്ഞു, നമുക്കറിയാവുന്ന കാര്യവുമാണ്, ക്ഷേത്രകർമ്മങ്ങളും ഇങ്ങനെയുള്ള പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുക സാധാരണഗതിയിൽ ആരാണ്? ബ്രാഹ്മണന്മാരാണ്. അപ്പൊ ബ്രാഹ്മണന്മാർക്ക് മാത്രമല്ല ഇതൊക്കെ ചെയ്യാൻ പറ്റുക, ഏത് ജാതിയിൽപ്പെട്ടവൻക്കും ചെയ്യാൻ പറ്റും എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്ത ഒരു വ്യക്തിയാണ് ആര്? ശ്രീനാരായണ ഗുരു. അതിന്റെ ഭാഗമായിട്ട് നിലവിലുള്ള സാമൂഹിക അവസ്ഥകളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് ശിവപ്രതിഷ്ഠ നടത്താണ് അരുവിപ്പുറത്ത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണത്. തുടർന്ന് താഴ്ന്ന ജാതിയിൽപ്പെട്ട ലോവർ കാസ്റ്റ് പീപ്പിളിനൊക്കെ എന്ത് കിട്ടി? They gain the right to perform the pujas and temple rituals. പൂജകളും ക്ഷേത്രകർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള അവകാശം താഴ്ന്ന ജാതിയിൽപ്പെട്ടവരും ക്രമേണ ക്രമേണ കരസ്ഥമാക്കി. In front of Aruvippuram temple, Sreenarayana Guru inscribed, "It is a model place where people live without caste disparity or religious aversion, but with fraternity." Okay, നേരത്തെ പറഞ്ഞ അരുവിപ്പുറം ക്ഷേത്രത്തിന് മുന്നിൽ ഗുരു ഇങ്ങനെ എഴുതി വെച്ചു. എങ്ങനെ എഴുതി വെച്ചു? It is a model place where people live without caste disparity or religious aversion, but with fraternity. അതായത് ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. മലയാളത്തിൽ നമുക്ക് ഒരു കവിത പോലെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ജാതി വ്യത്യാസങ്ങളോ മതവ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവരും സഹോദരന്മാരെ പോലെ കഴിയുന്ന മാതൃകാ സ്ഥലമാണിത്, മാതൃകാ സ്ഥാനമാണിത് എന്നാണ് അരുവിപ്പുറത്തെ ക്ഷേത്രത്തിന് മുന്നിൽ ആരെഴുതി വെച്ചത്? ശ്രീനാരായണ ഗുരു എഴുതി വെച്ചത്. Sreenarayana Guru gave importance to education gave importance to education and started schools and libraries along with the temples. Okay, അപ്പോൾ ശ്രീനാരായണ ഗുരു എവിടെയൊക്കെ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ആ ക്ഷേത്രങ്ങളോട് അനുബന്ധമായി കൊണ്ട് തന്നെ സ്കൂളുകളും ലൈബ്രറികളും ഒക്കെ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് എഡ്യൂക്കേഷന്, വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുള്ള വ്യക്തി കൂടിയായിരുന്നു, എഡ്യൂക്കേഷന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുള്ള സോഷ്യൽ റിഫോർമർ കൂടിയായിരുന്നു ശ്രീനാരായണ ഗുരു. Okay, so Sreenarayana Guru Gave importance to education and started schools and libraries along with the temples. He wished to enlighten through education and strengthen by union. ഗുരുവിന്റെ ഒരു പ്രധാനപ്പെട്ട കോട്ടാണ് ഈ പറഞ്ഞത്. Enlighten through education and strengthen by union. തന്റെ അനുയായികളോട്, സമൂഹത്തോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് എൻലൈറ്റൻ ത്രൂ എഡ്യൂക്കേഷൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, ആൻഡ് സ്ട്രെങ്തൻ ബൈ യൂണിയൻ, സംഘടന കൊണ്ട് ശക്തരാവുക. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക അഥവാ അറിവ് നേടി, ഓക്കെ, അറിവ് നേടി വിദ്യ വിദ്യ നേടി പ്രബുദ്ധരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന് അദ്ദേഹം തന്റെ അനുയായികളെ ഓർമ്മപ്പെടുത്തി. Calling for not to argue and win, but to know and inform, he convened an all religious conference, all religious conference in Aluva. അതായത് അദ്ദേഹം ആലുവയിൽ ഒരു സർവമത സമ്മേളനം നടത്തി. അതിന്റെ ഒരു മുദ്രാവാക്യമായിട്ട് അദ്ദേഹം, ഈ ഒരു സമ്മേളനത്തിന്റെ മുദ്രാവാക്യമായിട്ട് അദ്ദേഹം ഉയർത്തി കാണിച്ചത് not to argue and win but to know and inform. തർക്കിക്കാനും ജയിക്കാനുമല്ല, അല്ലെങ്കിൽ വാദിക്കാനും ജയിക്കാനുമല്ല, മറിച്ച് അറിയാനും അറിയിക്കാനുമാണ്. ഓക്കെ, ആരോടും വാദിക്കാനോ വാദിച്ച് ജയിക്കാനോ അല്ല, മറിച്ച് എല്ലാ വിശ്വാസങ്ങളെയും എല്ലാ വിഭാഗങ്ങളെയും അറിയാനും ഞങ്ങളെ ഞങ്ങൾക്ക് പറയാനുള്ളത് മറ്റുള്ളവരെ അറിയിക്കാനുമാണ് ഈ സമ്മേളനം എന്ന ഒരു മുദ്രാവാക്യത്തോടു കൂടിയാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഈ ഒരു സമ്മേളനം, സർവമത സമ്മേളനം ആലുവയിൽ വിളിച്ചു ചേർത്തത്. The working and uh, messages of Sri Narayana Guru were based on noble human love and fraternity among all religions. അതായത് ശ്രീനാരായണ ഗുരുവിന്റെ പ്രവർത്തികൾ ഉദാത്തമായ മനുഷ്യ സ്നേഹത്തിലും സർവമത സാഹോദര്യത്തിലും അധിഷ്ഠിതമായിരുന്നു. ഓക്കെ, അദ്ദേഹത്തിന്റെ പ്രവർത്തികളും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളും എന്നാണ് പറയുന്നത്. ഓക്കെ, ഗുരുവിന്റെ വാക്കുകളും പ്രവർത്തികളും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളും അദ്ദേഹത്തിന്റെ പ്രവർത്തികളുമെല്ലാം എത്തരത്തിലുള്ളതായിരുന്നു? വളരെ ഉദാത്തമായിട്ടുള്ള മനുഷ്യ സ്നേഹത്തിലും സർവമത സാഹോദര്യത്തിലും അധിഷ്ഠിതമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ. ഓക്കെ, അപ്പോൾ ഒരു വലിയ മഹാത്മാവ് തന്നെയായിരുന്നു ശ്രീനാരായണ ഗുരു എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കരണ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ നിർബന്ധമായിട്ടും നമ്മൾ പരാമർശിക്കേണ്ട ഏറ്റവും ആദ്യത്തെ പേര് ഗുരുവിന്റെ പേര് തന്നെയാണ്, ശ്രീനാരായണ ഗുരുവിന്റെ പേരാണ്. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു എക്സ്ട്രാ റീഡിംഗ് ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കുട്ടികൾ അതൊന്ന് വായിച്ച് നോക്കുന്നത് നല്ലതാണ്. പിന്നെ അടുത്ത പാരഗ്രാഫിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, അപ്പോ ഇവിടെ ഏറ്റവും ആദ്യം നമ്മൾ ചാന്നാർ ലഹള, ചാന്നാർ സ്ട്രഗിള്, ചാന്നാർ റിവോൾട്ട് നമ്മൾ നോക്കി. എയ്റ്റീൻ ഫിഫ്റ്റി നയൻ ആണ് ആ വർഷം സഹിതം പഠിച്ചു വെക്കുക. Channar revolt eighteen fifty nine ആണ്.
അതിനുശേഷം പിന്നീട് നമ്മൾ നോക്കിയത് മുഴുവനായിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് ഫാക്ടുകളാണ്. ഇനി അടുത്ത പാരഗ്രാഫിലേക്ക് പോകുമ്പോൾ വൈക്കം സത്യാഗ്രഹ ഇമ്പോർട്ടന്റ് ആണ്. Nineteen twenty four the Vaikom Satyagraha led by T K Madhavan was one of the major struggles that took place in Kerala for claiming for claiming the right to travel. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരമാണ് വൈക്കം സത്യാഗ്രഹം ഓഫ് നയൻറ്റീൻ ട്വന്റി ഫോർ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹം. അതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് T K Madhavan. Okay, T K Madhavan. ഇവിടെ ചിത്രങ്ങൾ കാണാം, അവരുടെയൊക്കെ ഈ നേതാക്കളുടെയൊക്കെ ചിത്രങ്ങളുടെ കാണാൻ പറ്റും. ടി കെ മാധവൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈക്കം സത്യാഗ്രഹ ലീഡർ, പ്രധാന ലീഡർ ആരാണ്? ടി കെ മാധവനാണ്. നയൻറ്റീൻ ട്വന്റി ഫോർ ആണ്. അത് എന്തിനു വേണ്ടിയാ? For claiming the right to travel, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ്. Expressing solidarity with the Satyagraha, Mannath Padmanabhan organised the Savarna Jatha. Okay, ഈ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അതാണ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ. ഓക്കെ, വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കും യാത്ര ചെയ്യാൻ സഞ്ചരിക്കാനുള്ള അവകാശം നേടിയെടുക്കാനാണ്, ആ ഒരു സ്വാതന്ത്ര്യം നേടിയെടുക്കാനാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. അപ്പൊ നമുക്കറിയാം താഴ്ന്ന ജാതിയിൽപ്പെട്ടവരുടെ അവകാശങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നടന്ന ഒരു സമരമാണ് ഇത്, വൈക്കം സത്യാഗ്രഹ. അതിന് നേതൃത്വം കൊടുത്തത് ടി കെ മാധവനാണ്. അപ്പൊ ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി നടന്ന ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭൻ എന്ത് ചെയ്തു? ഒരു സവർണ ജാഥ സംഘടിപ്പിച്ചു. മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്നത് ഉയർന്ന ജാതിയിൽപ്പെട്ട ആളാണ്. നേരത്തെ നമ്മൾ പരാമർശിച്ചു അദ്ദേഹത്തിന്റെ പേര് ഇവിടെ കാണാം. മന്നത്ത് പത്മനാഭൻ നായർ സർവീസ് സൊസൈറ്റിയുടെ നേതാവാണ്. അപ്പോ ആ ഉയർന്ന ജാതിയിൽപ്പെട്ടിട്ടുള്ള മന്നത്ത് പത്മനാഭൻ എന്ത് ചെയ്തു? താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കും യാത്ര ചെയ്യാനുള്ള അവകാശം, സ്വാതന്ത്ര്യമുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സവർണ ജാഥ സംഘടിപ്പിച്ചു. ഓക്കെ, ഉയർന്ന ജാതിയിൽപ്പെട്ട ഉന്നത വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സവർണ ജാഥ ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടി അദ്ദേഹം സംഘടിപ്പിച്ചു. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഒരു സാമൂഹിക പരിഷ്കർത്താവാണ് എന്ന് ഈ ഒരു പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ്. Following this struggle, the lower caste secured permission to travel through the roads around the Vaikom temple. അപ്പൊ ഈ ഒരു സമരത്തെ, പ്രക്ഷോഭത്തെ തുടർന്ന് വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡിലൂടെ സഞ്ചരിക്കാനുള്ള പെർമിഷൻ ആര് നേടിയെടുത്തു? താഴ്ന്ന ജാതിയിൽപ്പെട്ടവര് നേടിയെടുത്തു. ഓക്കെ, അപ്പോ Vaikom Satyagraha nineteen twenty four, T K മാധവനാണ് leader. എന്തിനു വേണ്ടിയാണ് സമരം നടന്നത്? For claiming the right to travel.
For claiming the right to travel around the Vaikom temple. Vaikom ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കാനാണ് ഈ ഒരു സമരം നടന്നത്. ഈ സമരത്തിന്റെ ഭാഗമായിട്ട് മന്നത്ത് പത്മനാഭൻ ഓർഗനൈസ്ഡ് സവർണ ജാഥ. ഓക്കെ, അപ്പോൾ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അത്രയും കാര്യങ്ങളാണ്. അതേപോലെ തന്നെ മറ്റൊരു സമരം നമ്മൾ ഇവിടെ നോക്കാൻ പോവാണ്. Similarly, under the leadership of K Kelappan. K Kelappan, Kerala Gandhi എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കെ കേളപ്പൻ. ആ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ an agitation was launched demanding entry for all castes of Hindus into the Guruvayur temple in nineteen thirty one. K കേളപ്പന്റെ നേതൃത്വത്തിൽ നയൻറ്റീൻ തേർട്ടി വണ്ണിൽ നടന്ന മറ്റൊരു സമരമാണ് ഗുരുവായൂർ സത്യാഗ്രഹ. ഗുരുവായൂർ സത്യാഗ്രഹം നയൻറ്റീൻ തേർട്ടി വണ്ണിലാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? Demanding entry for all castes of Hindus into the Guruvayur temple. Guruvayur Guruvayur ക്ഷേത്രത്തിൽ ഹിന്ദു മതത്തിലുള്ള എല്ലാ ജാതിയിലും പെട്ടവർക്ക് പ്രവേശനം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള സമരമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തില് ഹിന്ദുമതത്തിലെ എല്ലാ ജാതിയിലും പെട്ടവർക്ക്, ഉന്നത ജാതിക്കാർക്ക് മാത്രമല്ല താഴ്ന്ന ജാതിയിലും പെട്ടവർക്ക് പ്രവേശന സ്വാതന്ത്ര്യം വേണം, പ്രവേശനത്തിനുള്ള അവസരം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ള സമരമാണ്. ലീഡർ കെ കേളപ്പനാണ്. ഈ സമരത്തിന്റെ volunteer captain A K G ആണ്. ഓക്കെ, എ കെ ഗോപാലൻ അല്ലെങ്കിൽ എ കെ ജി എന്ന് ചുരുക്കി വിളിക്കുന്ന എ കെ ഗോപാലനായിരുന്നു ഈ സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. അതേപോലെ ഈ സമരത്തിന്റെ ഭാഗമായിട്ട് പോലീസിന്റെ വലിയ അക്രമത്തിന്, ക്രൂര മർദ്ദനങ്ങൾക്ക് ഇരയായ വ്യക്തിയാണ് P Krishnapillai. P Krishnapillai was carelessly attacked during the satyagraha. ഈ ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെട്ട വ്യക്തിയാണ് പി കൃഷ്ണപിള്ള. അപ്പൊ ഇങ്ങനെയുള്ള മൂന്ന് പേരുകൾ നമ്മൾ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓർത്തു വെക്കുക. മെയിൻ ലീഡർ കെ കേളപ്പനാണ്. അതേപോലെ A K Gopalan was the volunteer captain and P Krishnapillai also joined this struggle. ഈ ഒരു സമരത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു ആര്? പി കൃഷ്ണപിള്ളയും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സമരത്തിന്റെ ഭാഗമായിട്ട് following these popular protest the temple entry proclamation was announced on twelfth November nineteen thirty six. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇയർ ആണ്, സംഭവമാണ്. ഇങ്ങനെയുള്ള സമരങ്ങളെ തുടർന്നൊക്കെ തിരുവിതാംകൂറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് എന്ത് എന്ത് പിന്നെ സംഭവിച്ചു? ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു. ക്ഷേത്രപ്രവേശന വിളംബരം എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? Following this, temple entry proclamations were issued in Madras, Kochi and all sections of society were offered the right offered the right to worship in temples. അതായത് all sections of the society were offered the right to worship in temple. എല്ലാ ജാതിയിലും പെട്ടവർ, ഓക്കെ, ഉയർന്ന ജാതിയോ താഴ്ന്ന ജാതിയോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാ ജാതിയിലും പെട്ടവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാം, ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാം എന്ന് ഔദ്യോഗിക പ്രഖ്യാപനം അവിടെ ഉണ്ടാവുകയാണ്. അതാണ് ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ, ക്ഷേത്രപ്രവേശന വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ട്രാവൻകൂറിലാണ്, നവംബർ പന്ത്രണ്ടിന് ട്രാവൻകൂറിലാണ് ആദ്യമായിട്ട് വരുന്നത് ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ. പിന്നീട് മദ്രാസിലും കൊച്ചിയിലും ഒക്കെ ഇങ്ങനെയുള്ള ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻസ് വന്നു. എല്ലാ ജാതിയിലും പെട്ടവർക്ക് ക്ഷേത്രപ്രവേശനം സാധ്യമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ഈ temple entry proclamation. Okay, nineteen thirty സിക്സിലെ twelfth November nineteen thirty six അത് ട്രാവൻകൂറിലായിരുന്നു ആ ഒരു ഡേറ്റിൽ ഉണ്ടായത്. പിന്നീട് കൊച്ചിയിലും മദ്രാസിലും ഒക്കെ ഇങ്ങനെയുള്ള ക്ഷേത്രപ്രവേശന വിളംബരങ്ങളുണ്ടായി. എല്ലാ ജാതിയിലും പെട്ടവർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള അവസരം ലഭിച്ചു. അപ്പോ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു തുടങ്ങുക national movement in Kerala, national movement in Kerala, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ. ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കുറെ സമരങ്ങളൊക്കെ നമ്മൾ ഖിലാഫത്ത് പ്രസ്ഥാനം, അതേപോലെ നിസ്സഹകരണ സമരം, അതേപോലെ തന്നെ ക്വിറ്റ് ഇന്ത്യ സമരം, ഉപ്പ് സത്യാഗ്രഹം, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ കേരളത്തിൽ എങ്ങനെയാണ് നടന്നത്, അത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ചരിത്രമാണ് നമ്മൾ നേരത്തെ പഠിച്ചത്. അപ്പൊ ഈ സമരങ്ങളൊക്കെ കേരളത്തിൽ എപ്രകാരമായിരുന്നു എന്നാണ് നമുക്ക് ഇനി നോക്കാനുള്ളത്. അപ്പോൾ അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. Okay, thank you.